പെട്ടെന്ന് അവനൊരു കോള് വന്നു. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. പിന്നെ കോൾ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. എടി, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ചോളാം, അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ജാൻസിയാ, അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട്. ഡേവിച്ചായൻ പൊക്കോ, അവൾ അവനെ നോക്കാതെ പറഞ്ഞു. അതെന്താ? എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം, പോ. സായ, നിങ്ങളോട് ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞത്? പോ, ഇറങ്ങിപ്പോ, എനിക്ക് ആരെയും കാണണ്ട, പോ, അവൾ അവനെ തള്ളിക്കൊണ്ട് പറഞ്ഞു. സായ, ഞാൻ പറയുന്നത് ഇറങ്ങിപ്പോവാൻ. അവൾ നെഞ്ചിൽ പിടിച്ച് തള്ളി. ഇല്ല, എനിക്ക് നിന്നോട് സംസാരിക്കണം. ഞാൻ സംസാരിച്ചിട്ടേ പോകുള്ളൂ. നീ അത് കേൾക്കുകയും ചെയ്യും. ഇല്ല, എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാനും ഇല്ല. ആരും പറയുന്നത് എനിക്ക് കേൾക്കുകയും വേണ്ട, അവൾ വാശിയോടെ അവനോട് പറഞ്ഞു. സായ, വെറുതെ വാശി കാണിക്കരുത്. ഡേവിച്ചായനോട് പോകാനല്ലേ പറഞ്ഞത്? എനിക്ക് നിങ്ങളെ കാണുന്നത് പോലും വെറുപ്പാ. പിന്നെന്തിനാ ഇങ്ങനെ എന്നെ ടോർച്ചർ ചെയ്യുന്നത്? എന്നെ ഒന്ന് വെറുതെ വിടുവോ പ്ലീസ്, അവൾ കൈകൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. ഞാൻ എപ്പോഴാ സായ നിന്നെ ടോർച്ചർ ചെയ്തിട്ടുള്ളത്? ഒരു തവണ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നും പറഞ്ഞ് ഞാനതിന് നിന്നോട് എത്ര തവണ സോറി പറഞ്ഞു. അത്ര ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റൊന്നുമല്ല ഞാൻ ചെയ്തത്, അല്ലേ? പറ. ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ അവളെ കിസ് ചെയ്യുന്നത് തെറ്റല്ലേ? പറ, അല്ലേന്ന്? അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ നിന്നെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെനിക്ക് അവകാശമുള്ളത് കൊണ്ടാ. എന്തവകാശം? നിങ്ങൾക്ക് എന്തവകാശമാണ് ഉള്ളത്? പറയ്. നീ എൻ്റെയാണെന്നുള്ള അവകാശം. നീ എൻ്റെ പെണ്ണാ. ആ അവകാശത്തിൽ തന്നെയാ ഞാൻ നിന്നെ കിസ് ചെയ്തത്. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അതെ, അത് ഞാനാ തീരുമാനിക്കുന്നത്. ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല. എനിക്കിഷ്ടമല്ല നിങ്ങളെ, വെറുപ്പാ എനിക്ക്. സായ, അവൻ ദേഷ്യത്തോടെ അവളെ വിളിച്ചു. വിളിക്കരുത്, ഇറങ്ങിപ്പോ ഇവിടുന്ന്, പോകാൻ. ചി, നിർത്തടി പുല്ലേ, നിനക്ക് എന്താടി? പറ, നിനക്ക് എന്താ പ്രശ്നം? നീ എങ്ങോട്ടായി കയറി കയറി പോകുന്നേ? കുറച്ച് താഴ്ന്നു തരുന്നു എന്ന് കരുതി തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്നോ നീ? നിന്റെ മുമ്പിൽ എല്ലാത്തിനും തോറ്റു തന്ന് നിന്റെ പുറകെ പട്ടിയെപ്പോലെ ഇങ്ങനെ നടക്കുന്നത് ഈ ഡേവിഡിന് വേറെ പെണ്ണിനെ കിട്ടാഞ്ഞിട്ടല്ല, നിന്നെ സ്നേഹിച്ചു പോയത് കൊണ്ടാ, അത്രയും മനസ്സിൽ കയറ്റി വെച്ചതുകൊണ്ടാടി, അവൻ ദേഷ്യത്തോടെ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മതിയായി എനിക്ക്, ഇനിയില്ല. നിന്റെ പുറകെ ഇങ്ങനെ പട്ടിയെപ്പോലെ നടക്കുന്നത് കൊണ്ടല്ലേ നീ ഇങ്ങനൊക്കെ എന്നോട് സംസാരിക്കുന്നത്? ഇന്നത്തോടെ നിർത്തിയല്ല. ഇനി നീ വിചാരിച്ചാൽ പോലും ഈ ഡേവിഡിൻ്റെ മനസ്സിൽ സായ ഉണ്ടാകില്ല, അവൻ അവളുടെ കുത്തിപ്പിടിച്ച കവളിൽ പുറകോട്ട് തള്ളിക്കൊണ്ട് പറഞ്ഞു. അവൾ കട്ടിലിലേക്ക് ചെന്ന് വീണു. പിന്നെ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ കരുതിയിരുന്നോ? നീ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ ഞാൻ നിന്നെ ടോർച്ചർ ചെയ്യുകയാണെന്ന്. ഇന്ന് വരെ അറിഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ ടോർച്ചർ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ ടോർച്ചറിങ് എന്താണെന്ന് നീ അറിയും. കരയും നീ, നോക്കിക്കോ. അവസാനം നീ എൻ്റെ അടുത്ത് വരും, വരുത്തും ഞാൻ. നിനക്കറിയില്ല എന്നെ, അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. നാളെ മുതൽ കരുതിയിരുന്നോ നീ? ഈ ഡേവിഡ് ഡാനിയൽ കുരിശിങ്കിൽ ആരാണെന്ന് നീ നാളെ മുതൽ അറിയും, അവൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അവൻ പോകുന്നതും നോക്കി അവളിരുന്നു. ഡേവി, മുറിയിൽ നിന്നും ഇറങ്ങി വന്ന ഡേവിയെ നോക്കി ശാലിനി വിളിച്ചു. അവളെ ആരും നിർബന്ധിക്കാൻ പോകണ്ട ആൻറ്റി, അവൾ അവളുടെ ഇഷ്ടം പോലെ കോളേജിലേക്ക് പോയിക്കോട്ടെ.
മോനെ, അവള് മോനോട്? ശാലിനി ദയനീയമായി ചോദിച്ചു. അത് സാരമില്ല ആൻറ്റി, അവള് കൊച്ചല്ലേ, സാരമില്ല. നിറഞ്ഞു വന്ന കണ്ണുനീർ അവരെ കാണിക്കാതെ അവൻ പറഞ്ഞു. അവൻ സിറ്റൗട്ടിലേക്ക് വന്നതും അവനെ കാത്ത് പിള്ളേര് സെറ്റ് അവിടെ ഉണ്ടായിരുന്നു. ഡേവിച്ചായ, ഐഷുവും എമിയും വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അലക്സി എവിടെ? വീട്ടിലേക്ക് പോയി. അവൾ എന്തു പറഞ്ഞു? ഐഷു സംശയത്തോട് ചോദിച്ചു. എന്തു പറയാൻ, എപ്പോഴത്തേം പോലെ അടിയുണ്ടാക്കി. ഞാൻ ഇറങ്ങി വന്നു. വെറുതെ അവളുടെ പ്രഷർ ഞാനെന്തിനാ കൂട്ടുന്നേ? അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന് വിഷമമായെന്ന് അവൻ്റെ മുഖത്തു നിന്നും എല്ലാവർക്കും മനസ്സിലായി. ഡേവിച്ചായ, സണ്ണി അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. സാരമില്ലടാ, നീ ഇനി അവളെ വഴക്കൊന്നും പറയാൻ പോകണ്ട കേട്ടോ. അവൾ ഒന്നാമതേ കരഞ്ഞൊരു പരുവമായിരിക്കുക. നീ അതിൻ്റെ കൂടെ ദേഷ്യപ്പെട്ടാ അവൾക്ക് വിഷമമാകും. നീ ദേഷ്യപ്പെടുന്നത് അവൾക്ക് ഭയങ്കര വിഷമമാണ്. അതിൻ്റെ കൂടെ അത് എൻ്റെ പേര് പറഞ്ഞുകൊണ്ടാകുമ്പോൾ പിന്നെ അത് മതി. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സണ്ണി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാനെങ്കിൽ പോകുവാടാ, നാളത്തേക്ക് കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. പുറകെ ഐഷുവും സണ്ണിയെ നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങി. എമി ഓടിച്ചെന്ന് ഡേവിയുടെ കയ്യിൽ തൂങ്ങിയതും അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. ആരോ തലയിൽ തലോടുന്നത് പോലെ തോന്നിയതും അവൻ കണ്ണുകൾ തുറന്നു. പിന്നെ അവരെ നോക്കി ചിരിച്ചു. എന്താ അന്നമ്മോ? അവൻ അവരുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് ചോദിച്ചു. നീ എന്താ അപ്പുറത്തു നിന്ന് വന്നിട്ട് ഞാനവിടെ നിൽക്കുന്നത് പോലും നോക്കാതെ ഇവിടെ വന്ന് കിടന്നത്? അവർ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ശ്രദ്ധിച്ചില്ല മമ്മി. മമ്മി അവിടെ നിൽപ്പുണ്ടായിരുന്നോ? ഞാൻ വേറെന്തോ മൈൻഡിലായിപ്പോയി, അതാ. അവൻ ചിരിയോടെ അവരോട് മറുപടി പറഞ്ഞു. നിനക്ക് ഈയിടെയായിട്ടല്ലെങ്കിലും എന്നെ ഒരു മൈൻഡില്ലാത്തതുപോലെയാണ്. എന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അവർ പരിഭവിച്ചു. അങ്ങനെയൊന്നുമില്ല മമ്മി, ഞാനോരോ തിരക്കിലൊക്കെ ആയിപ്പോയത് കൊണ്ടാണ്. അവരതിനൊന്ന് മൂളി. മമ്മി. എന്താടാ? അവർ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഒരു വിവാഹം കഴിച്ചാലോ? അതിനെന്താ, നിന്നോട് എപ്പോഴും പറയുന്നതല്ലേ ഒരു വിവാഹം കഴിക്കാൻ. എത്ര നല്ല ആലോചനകൾ വന്നതാ, നീയല്ലേ ഒന്നും സമ്മതിക്കാത്തത്. നീ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ആ ബ്രോക്കറിനെ വിളിച്ച് പറയാം. അയാളുടെ കയ്യിൽ ഒരുപാട് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ഉണ്ട്. അവർ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട. പിന്നെ എൻ്റെ മനസ്സിലൊരു കൊച്ചുണ്ട്, എനിക്ക് അവളെ മതി. ആര്? അവർ സംശയത്തോട് ചോദിച്ചു. പാത്തു, അല്ല സോറി, അമരിയ. അവൻ ചിരിച്ചുകൊണ്ട് അവരുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് പറഞ്ഞു.
ആ കുട്ടിയോ? ആ കുട്ടിക്ക് തലയ്ക്കെന്തോ പ്രശ്നം. അവർ ബാക്കി പറയാതെ നിർത്തി. മമ്മി, അതൊരു അസുഖമല്ല, അവൾ മെൻ്റലി കുറച്ച് ഡൗൺ ആയതിൻ്റെ പ്രശ്നമാണ്. പെട്ടെന്നൊരു ദിവസം പപ്പയും മമ്മിയും അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയപ്പോൾ അതിൻ്റെ ഒരു ഷോക്ക് മാത്രമാണ് അവൾക്ക്. അല്ലാതെ അതൊരു വിട്ടുമാറാത്ത അസുഖമൊന്നുമല്ല. അവരൊന്ന് മൂളി. എന്താ മമ്മി? ഒന്നുമില്ല, നിന്റെ ഇഷ്ടം അങ്ങനെയാണെ പിന്നെ ഞാനെന്ത് പറയാനാ. മമ്മിക്ക് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് നിന്റെ സന്തോഷമാണ് വലുത്, അത് നിനക്കറിയാലോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞാനും നിന്റെ പപ്പയൊക്കെ ജീവിക്കുന്നത് പോലും. അവരൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവരെ ഇറുക്കി പിടിച്ചു.
Thank you so much mummy, അവൻ അവരുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സി, എന്താ മമ്മി? പപ്പയോട് ഞാൻ പറഞ്ഞോളാം, പപ്പ സമ്മതിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. വീട്ടിലേക്ക് വന്ന ഡേവി കട്ടിലിൽ കയറി കിടന്നു. ഒരു കൈ കണ്ണിന് കുറുകെ വെച്ചിട്ട് മറു കൈ വയറ്റിൽ വെച്ചുകൊണ്ട് അവൻ ഓരോന്നും ആലോചിച്ചു. ചാച്ചാ, ആരോ വിളിക്കുന്നത് പോലെ തോന്നിയതും അവൻ കണ്ണുകൾ തുറന്നു നോക്കി. ചിരിച്ചുകൊണ്ട് കൈകൾ ഇളിയിൽ കുത്തി നിൽക്കുന്ന എമിയെ കണ്ടതും അവൻ എഴുന്നേറ്റിരുന്നു. പിന്നെ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ മുഖം കൂർപ്പിച്ചു വെച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ചാച്ചാ, ദേ നോക്കിക്കേ. അവൾ അവന്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ നോക്കി. എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അവൾ പോകുന്നെങ്കിൽ പോകട്ടെ. എൻ്റെ ചാച്ചന് നല്ല പൊളി പെമ്പിള്ളേരെ കിട്ടില്ലേ, പിന്നെന്താ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അതിനൊന്ന് പുഞ്ചിരിച്ചു. അത്രയ്ക്കും ഇഷ്ടമായിരുന്നു അല്ലേ? അവൾ അവൻ്റെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ അവളെ നോക്കി. ചാച്ചാ, അവൾക്ക് എപ്പോഴെങ്കിലും ചാച്ചനോട് ഇഷ്ടമുള്ളതായിട്ട് ചാച്ചന് തോന്നിയിട്ടുണ്ടോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് അറിയില്ല. എപ്പോഴൊക്കെയോ അവൾ എന്നെ നോക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇഷ്ടം കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്താ മോളെ? ഏയ് ഒന്നുമില്ല, ചോദിച്ചതാ. ചാച്ചനോട് ഇത്രയും ദേഷ്യം വരാൻ എന്തായിരിക്കും കാരണം? അവൾ ചോദിച്ചതും അവൻ ഞെട്ടി. കിസ്സിങ് കാര്യമൊക്കെ ഇവർക്കറിയാമെന്ന് ഡേവിക്കറിയില്ല. എനിക്കറിയില്ല, പക്ഷേ എനിക്കറിയാം. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എന്നോടും ഐഷു ചേച്ചിയോടും അവളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവൾ കുസൃതി ചിരിയോടെ പറഞ്ഞു. എന്ത്? മറ്റേ കാര്യം കാറിൽ വെച്ച്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ പെട്ടെന്ന് വല്ലാതെയായി. അത് മോളെ, അന്ന് അവൻ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. ചാച്ചാ, എനിക്ക് തോന്നുന്നില്ല സായ ചാച്ചനോട് ഇത്രയും ദേഷ്യം കാണിക്കാനുള്ള കാരണം അതാണെന്ന്. പിന്നെ? അവൻ സംശയത്തോട് ചോദിച്ചു. വേറെ എന്തോ ആണ്, അവളത് മനഃപൂർവ്വം പറയാത്തതാ. വേറെ എന്ത് കാര്യമാ മോളെ? എന്തുണ്ടെങ്കിലും അവൾക്ക് എന്നോട് പറയാമല്ലോ. അതറിയില്ല, പക്ഷേ നമുക്ക് കണ്ടെത്താം. എങ്ങനെ? പഴയ ക്ലീശ പരിപാടി തന്നെയാ, എങ്കിലും ഇവിടെ അതായിരിക്കും നല്ലത്. നീ കാര്യം പറയ്. പൊസസീവ്നെസ്. നമുക്കതൊന്ന് വർക്കൗട്ടാകുമെന്ന് നോക്കിയാലോ? അവൾ പുരികം പൊക്കി ചോദിച്ചു. എന്താണെന്ന് നീ തെളിച്ചു പറ. പറയാം. അതും പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ മനസ്സിലുള്ള ഐഡിയ അവനോട് പറഞ്ഞു. പക്ഷേ ഇത് വർക്കൗട്ട് ആകണമെങ്കിൽ അതിനൊരു പെണ്ണ് വേണ്ടേ? വേണം. അങ്ങനെ ആരുണ്ട്? നമ്മുടെ ജാൻസി ചേച്ചി തന്നെ. ജാൻസിയോ? അതേന്ന്. ചാച്ചൻ ജാൻസി ചേച്ചി ഒന്ന് വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയ് കുറച്ച് ദിവസത്തേക്ക്. അവള് വരുവോ? വരും, ചാച്ചൻ പറയ്. പക്ഷേ ഇതൊന്നും പറയാൻ നിൽക്കണ്ട. ഇങ്ങോട്ട് വന്ന് കുറച്ച് ദിവസം നിൽക്കാൻ പറ. ചാച്ചൻ വിളിച്ചാ ചേച്ചി വരും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിളിക്കാം അല്ലേ? വിളിക്കണം. അവൾ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ചിരിച്ചു.
പപ്പേ. ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ജോണിന്റെ അടുത്തേക്ക് അവൻ ചെന്നു. എന്താ അലക്സി, നീ ഇന്നും ഓഫീസിലേക്ക് വരുന്നില്ലേ? അയാൾ അവനെ കണ്ടതും സംശയത്തോട് ചോദിച്ചു. വരാം പപ്പേ, എനിക്ക് പപ്പയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടാ ഒരു മുഖവുരയൊക്കെ, നീ കാര്യം പറയ്. അത് പപ്പേ, എനിക്ക് പാത്തുവിനെ ഇഷ്ടമാ പപ്പേ, ഞാൻ അവളെ വിവാഹം കഴിച്ചാലോ എന്നാ. അവൻ ചോദിച്ചതും അയാൾ അവനെ നോക്കി ചിരിച്ചു. എന്താ പപ്പ ചിരിക്കുന്നേ? ഞാനിത് നേരത്തെ ഊഹിച്ചതാ. എനിക്കറിയായിരുന്നു നീ ഇതും പറഞ്ഞ് ഉടനെ എൻ്റെ അടുത്തേക്ക് വരുമെന്ന്. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവനും പുഞ്ചിരിച്ചു. എന്താ പപ്പയുടെ അഭിപ്രായം? നിനക്കവളെ വേണമെന്നുള്ള സ്ഥിതിക്ക് പിന്നെ എനിക്കെന്താടാ അഭിപ്രായം? നീ കെട്ടിക്കോ. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ പപ്പേ. ഇനി എന്താടാ? അതല്ല പപ്പേ, അവളിപ്പോ അബ്നോർമൽ അല്ലേ? നാളെ അവൾ നോർമലാകുമ്പോൾ എന്നെ അംഗീകരിക്കുവോ? അവൻ വിഷമത്തോടെ അയാളോട് ചോദിച്ചു. അതൊരു കണക്കിന് നമ്മൾ അവളുടെ അഭിപ്രായം ചോദിക്കാതെ ചെയ്യുന്നത് തെറ്റാണ്. എങ്കിലും അവൾക്ക് നിന്നെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ആ കുട്ടിക്ക് വേറെ അഫെയർ ഒന്നും ഉള്ളതായിട്ട് അറിയുകയുമില്ല. ആ സ്ഥിതിക്ക് നമുക്ക് നോക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഡേവിഡിനോടും മറ്റും ഞാനൊന്ന് സംസാരിക്കട്ടെ. അയാൾ അവനെ നോക്കി പറഞ്ഞു. നീ ഇന്ന് ഓഫീസിലേക്ക് വരില്ലേ? നമുക്കിന്ന് ബോംബെയിലൊരു ക്ലയൻറ്റുമായിട്ട് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ അങ്ങോട്ട് പോകുവാ. നീ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വാ. വരാം. അവൻ പറഞ്ഞുകൊണ്ടിറങ്ങി. രാവിലെ കോളേജിൽ പോകാൻ ഇറങ്ങിയതാണ് ഡേവി. അവൻ കാറിൽ കുറച്ച് മുന്നോട്ട് പോയതും നടന്നു പോകുന്ന സായയാണ് കണ്ടത്. ഒരു യെല്ലോ കുർത്തിയും വൈറ്റ് കളർ പലാസോ പാൻറ്റുമാണ് വേഷം. മുടി പോണിറ്റെയിൽ കെട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പൊട്ടും നെറ്റിയിലുണ്ട്. ഇയർഫോൺ ചെവിയിൽ തിരുകി ഫോൺ നോക്കിക്കൊണ്ട് ഒരു സൈഡിൽ കൂടി നടക്കുകയാണ് അവൾ. ഡേവി അവളുടെ കുറുകെ കാറ് കൊണ്ട് നിർത്തി. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവളുടെ സൈഡിലെ ഗ്ലാസ് അവൻ തുറന്നു. അവനെ കണ്ടതും അവൾ ദേഷ്യത്തോടെ മുഖം മാറ്റി.